ആത്മീയ വിജയങ്ങൾക്ക് ശരിയായ ദർശനം ആവശ്യമാണ്. ദർശനമാണ് വമ്പൻ വിജയങ്ങൾക്ക് ഊടും പാവും നെയ്യുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ശരിയായിട്ടുള്ളൊരു ദർശനവും ദൈവത്തിലുള്ള ബന്ധവുമാണ് യോസഫിനെ ഏറ്റവും ശ്രേഷ്ഠനാക്കി മിസ്രയീം എന്ന രാജ്യത്ത് തൻ്റെ സഹോദരന്മാരുടെ നടുവിൽ ഉയർത്തുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുക. നമ്മുടെ ജീവിതത്തിന് ശരിയായിട്ടുള്ളൊരു ദർശനമുണ്ടോ? നമുക്കും ദൈവമായിട്ടുള്ള ശരിയായിട്ടുള്ളൊരു ബന്ധമുണ്ടോ? അങ്ങനെയെങ്കിൽ യോസഫിനെ മാനിച്ച ദൈവം നിശ്ചയമായിട്ട് നിങ്ങളെ മാനിപ്പാനിടയായിത്തീരും. ഹബക്കൂക്ക് പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്ന സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല, സമയം തെറ്റുകയില്ല. അതെ, അത് വൈകിയാലും അതിനായി തന്നെ കാത്തിരിക്കുക. അതേ പ്രിയരെ, കർത്താവുമായിട്ടുള്ള ദർശനം, ദൈവം തന്നിട്ടുള്ള വാഗ്ദത്തങ്ങൾ അതിലേക്ക് എത്തപ്പെടണമെങ്കിൽ ദൈവവുമായിട്ടുള്ളൊരു ബന്ധമാണ് നമ്മുടെ ആത്മീയ വിജയങ്ങളെ മുൻപോട്ടെത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിലൂടെ വചനത്തിലൂടെ കർത്താവ് നമ്മോട് പറയുക, ദൈവം നിങ്ങളെ കാണിച്ചിരിക്കുന്ന ദർശനം, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദർശനം അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ശ്രേഷ്ഠനായ നിലയിലേക്ക് സർവശക്തനായ ദൈവം യോസഫിനെ ഉയർത്തിയതുപോലെ തള്ളപ്പെട്ട് കിടന്ന അനുഭവത്തിൽ, കാരാഗ്രഹത്തിൽ കിടന്ന അനുഭവത്തിൽ, പൊട്ടക്കുഴിയിൽ കിടന്ന അനുഭവത്തിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠതയോടെ തക്ക സമയത്ത് ആ ദർശനത്തിന്റെ പരിസമാപ്തിയിലേക്ക് ദൈവം യോസഫിനെ എത്തിച്ചുവെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഏറ്റവും ശരിയായിട്ടുള്ള ദർശനം, ദൈവമായിട്ടുള്ള ബന്ധം നിങ്ങളെ നിശ്ചയമായും ഉയർത്തുവാനിടയായിത്തീരും. നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ മാനിക്കപ്പെടും, നിങ്ങളുടെ സഭകളിൽ നിങ്ങൾ ഉയർത്തപ്പെടും, അതെ നിങ്ങളുടെ സഹോദര ബന്ധങ്ങളിൽ നിങ്ങൾ ഉയർത്തപ്പെടും. ദൈവം നിങ്ങളെ ശ്രേഷ്ഠരാക്കും. മഹാ അതെ നിങ്ങളെ അതെ ദൈവം നിങ്ങളെ മാനിപ്പാനിടയായിത്തീരും. അതിനായി കർത്താവിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുക, യഥാർത്ഥമായിട്ടുള്ള ദർശനത്തിലൂടെ മുൻപോട്ട് പോകുക. കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.